ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഈ ഒരു ഫോട്ടോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇന്നലെ ഞാനിത് പോസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം 2013 8-ാം തീയതി 10-ാം മാസം വരച്ചൊരു ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ വരച്ചിട്ട് നമ്മൾ കയ്യിൽ ഇപ്പോഴാണ് കേട്ടോ കിട്ടുന്നത്. ഇത് മലപ്പുറത്തുള്ള ഒരു കുട്ടി വരച്ചതാണ്. അപ്പം thank you so much. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പോയിട്ട് വാങ്ങിച്ചു. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും അഭിപ്രായം പറയുക. നമ്മളെ ചാർലിയും ഞാനും സൈക്കിളിൽ യാത്ര ചെയ്തുകൊണ്ട് നിന്നപ്പോൾ എടുത്തതാണ് കേട്ടോ. അത് ഫ്രെയിമൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് അമ്മമ്മേനെ ഒന്ന് കാണിച്ചു നോക്കാം. അമ്മമ്മ, ഇതാരാന്ന് മനസ്സിലായാ? ആരാന്ന്?
ഒന്ന് നീ,
ആ,
ഒന്ന്
ഇതാരാ മനസ്സിലാകുന്നുണ്ടാ? ആരാന്ന് മനസ്സിലാകുന്നുണ്ടാ?
ഇത് ആവശ്യം ഇത്.
എന്നെ മനസ്സിലായേ?
ആ
ഈ തൊപ്പിയിട്ടേക്കുന്നയാ?
ആ
എന്നെ എങ്ങനെയാ മനസ്സിലായി? എൻ്റെ മുഖം പോലും ഇല്ല അതിനകത്ത്. എങ്ങനെയാ മനസ്സിലായ ഞാനാന്ന്?
മുഖം മനസ്സിലാകാണ്ടത് പട്ടിണിയല്ലേ ഇട്ടിനി.
ഓഹോ, എന്താ ചാർലി ഇതിൽ നടക്കുന്നുണ്ട്. ചാർലി, ഇതാരാ? ഇതാരാന്ന്? ആരാ നോക്കിയേ? ആരാ ഇത്? ചാർലി നമ്മളെ ഫോട്ടോ. ഇതാരാ? ആരാ? നോക്ക് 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 നോക്ക്. കുഞ്ഞാ, നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? രണ്ടാളും ചെളി കുളിച്ചേട്ടാ, ഇതുകൊണ്ട് കുളിപ്പിക്കണം. ഇതാരാന്ന്? ഇത്
ഒന്ന് ചാർലി, ഒന്ന് ചാർലി, ഒന്നാമത്തെ
ആര്? ചാർലിയാ? ആ ആ,
രണ്ടാളല്ലേ.
ഓ, അപ്പൊ കണ്ടുപിടിച്ചു. ആ, ചാർലിനെ വരച്ചാ പണ്ട്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ?
ആ ഇഷ്ടപ്പെട്ടു. എന്നെ കൊണ്ടുവരാ
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
ആ, രാവിലെ എഴുന്നേറ്റേ ഉള്ളൂ കേട്ടോ അമ്മ. ഗുഡ് മോർണിംഗ് പറ എല്ലാവരോടും. ഹായ് പറഞ്ഞേ.
പണി.
അവിടെയല്ല, ഇവിടെ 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 ഇവിടെയാണ് ക്യാമറ. ആ, ഇവിടെ ഹായ് പറഞ്ഞോ.
ആ
ഹായ്. ആ, അപ്പോൾ നമുക്ക് പതുക്കെ കൊണ്ടുവെക്കട്ടോ. അപ്പോൾ എല്ലാവരും അഭിപ്രായം പറയാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം അല്ലേ? ചാർലിനെ പോലെ തന്നെ ഇല്ലേ?
ഉണ്ട് ചാർലി പോയത് തന്നെ ഇത്
വരച്ചതെല്ലാം കറക്റ്റല്ലേ? ശരിയല്ലേ?
ശരി തന്നെ,
മാറ്റമൊന്നുമില്ലല്ലോ?
ഒരു മാറ്റമില്ല.
ആ, ചാർലി വരി നമ്മൾ രാവിലെ അഴിച്ചു വിട്ടിട്ടാണുള്ളത്. ഇതേ ഇവിടെ ഓടി ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. ചാരു മണ്ണിൽ കിടന്ന് ഉരുളല്ലേ കേട്ടോ. ഇപ്പോഴത്തെ ചാർലിയുടെ പ്രത്യേക ഒരു സ്വഭാവമാണ് മണ്ണിൽ കിടന്ന് ഉരുളുന്ന പരിപാടി. ഇപ്പം ഞാൻ രാവിലെ തന്നെ ചുറ്റികയെല്ലാം എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ ഇവിടെ കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ചുറ്റിക എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചാർലി വന്നേ, വേണമെങ്കിൽ വാ, ചുറ്റിക വേണമെങ്കിൽ വാ. ആ എന്നാ കുഞ്ഞനെ മണ്ണിൽ കിടന്ന്, ആ ഇങ്ങനെ മണ്ണിൽ കിടന്ന് ഉരുളല്ലേ.
ഓക്കെ, അപ്പോൾ ഞാൻ ചുറ്റിക എടുത്ത് രാവിലെ ഇറങ്ങിയത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാർലിയുടെ കൂട് ലോക്കാവുന്നില്ല, ഭയങ്കര ടൈറ്റാണ് കേട്ടോ. ആ ഒരു കുളത്തിടുന്ന ഭാഗം അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അടി വേണോ എനിക്ക്? അടി വേണോ? അടി വേണോ? അടി വേണോ ഒന്ന്? ആ കുഞ്ഞെന്നായി കാണിക്കുന്നത്? എൻ്റെ കൂട്ടുകാരല്ലേ, പറഞ്ഞു കൊടുത്തൂടെ? ആ കുഞ്ഞതാ കാലെല്ലാം കടിച്ച് പറിക്കുന്നുണ്ട്. ഒരു വടിയെടുത്തിട്ട് ഒന്ന് പേടിപ്പിച്ചുകൂടാ. വേണോ? അനങ്ങി അടിക്കുമോ ഇനി? ഇനി അനങ്ങി അടിയാണേ. കൂട് ശരിയാക്കട്ടെ പോയിട്ട്, കൂട് ശരിയാക്കട്ടെ, കൂട് കൂട്. ഞാൻ ഇവിടുന്ന് പിടിക്കുന്നു, കുഞ്ഞനാടുന്ന് കടിക്കുന്നു. ഓ ഫുള്ള് പ്രശ്നം തന്നെ. ഇല്ല, ആരും തൊടുന്നില്ല. ഡംബു ആരും തൊടുന്നില്ല, ആരും തൊടുന്നില്ല. കുഞ്ഞിനോ ഗ്യാപ്പിൽ കടിച്ചിട്ട് ഓടുവാ. ആ നോക്ക്, ഓക്കെ, നിങ്ങളിവിടുന്ന് കളിക്ക്. ഓഹോ, എൻ്റെ കാലിലോട്ട് വന്നിങ്ങനെ ആക്കാനാണ് കേട്ടോ. ആ നല്ല പുല്ലാണ് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. ചാർലി, ഞാൻ പോയി എൻ്റെ കൂട് ശരിയാക്കട്ടെ. അപ്പോൾ നമുക്ക് ചാർലിയുടെ കൂട് ശരിയാക്കാം കേട്ടോ. വരുന്നുണ്ട് വാ, ഞാൻ പോവാ ചാർലി, ഞാൻ പോവാണേ. ഓക്കെ, ചാർലിയുടെ കൂടിൻ്റെ പ്രശ്നം ഞാൻ കാണിച്ചു തരാം. നമുക്ക് ചുറ്റിക വെച്ച് അടിച്ച് ശരിയാക്കാം. കണ്ടാ, ഞാൻ വരുന്നതനുസരിച്ച് ഇവരിങ്ങ് വന്നു കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ബെൽറ്റ് കാണുന്നുണ്ടാവും. ഇത് നമുക്ക് ചാർലിക്ക് ആദ്യമായിട്ട് ഞാൻ വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. ഞാൻ സൂക്ഷിച്ച് വെച്ചതാണ്, അമ്മ എന്തിനോ വേണ്ടിയിട്ട് ഇവിടെ കെട്ടിയതാണ് കേട്ടോ. അപ്പോൾ ചാർലി കുഞ്ഞായിരുന്നപ്പോൾ ആദ്യമായിട്ട് വാങ്ങിയ ബെൽറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ആ ഒരു ഓർമ്മക്കൊക്കെ വേണ്ടിയിട്ട് സൂക്ഷിച്ച് വെച്ചായിരുന്നു. ഇതെങ്ങനെയോ ഇവർ എന്തിനോ വേണ്ടിയിട്ട് ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അയ്യോ, ഇത് അഴിയുന്നില്ലല്ലോ. ഇത് എവിടുന്നാ? ഗുജറാത്തിൽ നിന്നോ? ആ, ഗുജറാത്തിൽ നിന്ന് എങ്ങാണ്ട് വാങ്ങിച്ചാണ്. ഗുജറാത്ത് ഫസ്റ്റ് ദിവസം ഗുജറാത്ത് മുംബൈ മഹാരാഷ്ട്രയിൽ നിന്ന് ഗുജറാത്തിലോട്ട് കയറിയ സമയത്ത് വാങ്ങിച്ച ബെൽറ്റാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചാർലിയുടെ ആദ്യത്തെ ബെൽറ്റ്. ചാർലി, ചാർലി, ആ എന്ത് ചാർലി. ഇപ്പോൾ ഇതേ ഇത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കണ്ടാ,
അതിന് ആ കൊക്കയുണ്ടല്ലോ, അതാ ഇച്ചിരി വേറെ കൊക്കയിടുന്നത്.
ഇതിങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്നില്ല. അപ്പോൾ അതിങ്ങനെ കടിച്ച് ശരിയാക്കാൻ നോക്കാം. ഇല്ലമ്മ,
വണ്ണം വെച്ചാൽ
കുറച്ചടുത്തു കുറച്ചടുത്തു.
ഇനി കുറച്ചും കൂടി അടിച്ചാൽ സംഭവം സെറ്റാണ്. ആ ഏതാണ്ട് ഓക്കെ ആയിട്ടുണ്ട്. സെറ്റ്. ഇപ്പം കറക്റ്റായിട്ട് ലോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെന്തോ പറ്റിയിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം ഏതാണ്ട് വലിയ കുഴപ്പമില്ലാതെ ലോക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അത് സെറ്റാക്കി കേട്ടോ. നമുക്ക് ചുറ്റി കൊണ്ടുവെക്കാം. കഴിഞ്ഞു. വാ കൂട്ടിക്കയറ് കൂട്ടിക്കയറ് കൂട്ടിക്കയറ്.